എല്ലാവർക്കും നമസ്കാരം. വാണിജ്യാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യുന്നവരും കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന ഒന്നാമത്തെ കാര്യമാണ് ഇതിന്റെ വളപ്രയോഗ രീതി എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അതായത് പറിച്ചു നട്ട് 35-ാം ദിവസം വരെയുള്ള വളപ്രയോഗ രീതികൾ ഷെഡ്യൂൾ പ്രകാരം നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന A to Z കാര്യങ്ങളുടെ part 1, part 2, part 3 video നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫ്ലവറിങ് ഫേസ് കഴിഞ്ഞാൽ പിന്നെ ചെടിയിൽ വരുന്നത് കായ് ഉണ്ടായ ഫ്ലവർ ഫ്രൂട്ടായി മാറുന്ന സ്റ്റേജാണ്, ഫ്രൂട്ട് സെറ്റിംഗ് സ്റ്റേജാണ്. അപ്പോൾ ആ സെറ്റിംഗ് സ്റ്റേജിലേക്ക് നമ്മൾ വരുമ്പോഴേക്കും വേറെ ഒരു ഫ്രൂട്ട് സെറ്റിങ്ങിന് പറ്റുന്ന ന്യൂട്രിയൻ പ്രൊപ്പോർഷനുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അക്സൽസോൾ എന്നാണ് ആ പ്രൊഡക്റ്റിൻ്റെ പേര് വരുന്നത്. അത് 37 ദിവസമാകുന്ന സമയത്ത് ഒരു ഏക്കറിലേക്ക് 4 കിലോ എന്നുള്ള അളവിൽ നമ്മൾ ഡ്രിപ്പിൽ കൊടുക്കുന്നു. 39 ഡേയ്സിലേക്ക് എത്തുമ്പോൾ അക്സൽസോൾ വീണ്ടും 4 കിലോ നമ്മൾ ഡ്രിപ്പിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നു. 40th ഡേയിലേക്ക് എത്തുമ്പോഴേക്കും ഒരു കാൽഷ്യം ബേസ് ആയിട്ടുള്ള അത്യാവശ്യം വരാനുള്ള ഫ്ലവർ എല്ലാം ചെടിയിൽ വന്ന് കായെല്ലാം നമുക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ആ സെറ്റായി കിട്ടിയ കായ്ക്ക് ഡ്രോപ്പിങ്ങോ മറ്റുള്ള കായ്ച്ച പോലത്തെ ചെറു പ്രാണികളുടെ ഉപദ്രവമോ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാക്സിമം അതിൻ്റെ ഷെല്ലിന് കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട്, ആ ഹാർഡ്നെസ് കൂട്ടാൻ വേണ്ടിയിട്ട് കാൽഷ്യം കമ്പോണൻറ്റ് നമ്മൾ സ്പ്രേ കൊടുക്കണം ചെടിയിൽ. അപ്പം നാച്ചുറലി ചെടിയുടെ തണ്ടിനും ആ തോടിനും എല്ലാം നല്ല കട്ടിയുണ്ട് എങ്കിൽ ഈ നീരൂറ്റി കുടിക്കുന്ന കീടങ്ങളുടെ ഉപദ്രവം സ്വാഭാവികമായിട്ടുള്ള ചെടിക്ക് കുറയ്ക്കാൻ പറ്റും. മറ്റുള്ളവർ കീടനാശിനികളോ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ന്യൂട്രിയൻ മാനേജ്മെൻറ്റ് തന്നെ കൊണ്ട് നമുക്ക് ഈ പറയുന്ന ചെടിയിൽ വരുന്ന പല പ്രശ്നങ്ങളെയും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. എപ്പോഴും അസുഖം എന്ന് പറയുന്നൊരു ഭാഗത്തിലേക്ക് എത്തുന്നത് നമ്മൾ ശരിയായ അളവിൽ പോഷകങ്ങൾ കൊടുക്കാതെ വരുമ്പോഴാണ്. പോഷകങ്ങൾ കൃത്യമായിട്ട് കൊടുത്താൽ ചെടിയുടെ ആരോഗ്യം നന്നാവും. ആരോഗ്യം ചെടിയുടെ നന്നായി കഴിഞ്ഞാൽ ചെടിക്ക് വരാനുള്ള പെസ്റ്റ്, ഡിസീസ് ഈ ഭാഗങ്ങളെല്ലാം വളരെ കുറവായിരിക്കും. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ചെടിക്ക് കൊടുക്കുന്ന പോഷകങ്ങളാണ്. അപ്പോൾ ആ കാൽഷ്യം ബോറോണുള്ള കാൽബി എന്ന് പറയുന്ന പ്രൊഡക്റ്റ് 2 ഗ്രാം 1 ലിറ്റർ എന്നുള്ള അളവിലും സ്യൂഡോമോണസ് 3 ml 1 litre. Pseudomonas നാച്ചുറലായിട്ട് നമുക്കൊരു വളർച്ച കൂട്ടാൻ ചെടീനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സൂക്ഷ്മ ജീവാണു അടങ്ങിയിട്ടുള്ള ഒരു മിശ്രിതമാണ്, ഒരു ബാക്ടീരിയൽ കൾച്ചറാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ വളർച്ച കൂടും, ഫംഗൽ ഡിസീസിനെ റെസിസ്റ്റ് ചെയ്യാൻ കിട്ടും. നാച്ചുറലായിട്ട് നമുക്ക് ചെടിയിൽ ഗ്രോത്ത് തരാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് സ്യൂഡോമോണസ്. ഏറ്റവും കുറഞ്ഞ വിലയിൽ ഫാർമർക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ഈ സ്യൂഡോമോണസ് എന്ന് പറയുന്നത്. അപ്പോൾ കാൽബി 2 ഗ്രാം 1 ലിറ്റർ, സ്യൂഡോമോണസ് 3 milli 1 litre, Excel 2 milli 1 litre, supreme K എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് ചെടികൾക്ക് പൊട്ടാഷിൻ്റെ അളവ് കൂടുതൽ വേണ്ടുന്ന സമയമാണ്. പൊട്ടാഷാണ് ശരിയായ അർത്ഥത്തിൽ ഒരു ഫലത്തിൻ്റെ മാക്സിമം വെയിറ്റ് കൂട്ടുന്ന ഘടകം.
ഇലയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ആഹാരങ്ങൾ ഫലത്തിലേക്ക് സ്റ്റോർ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ചെടിയിലെ ഒരു മൂലകമാണ് പൊട്ടാഷ് എന്ന് പറയുന്നത്. അപ്പോൾ കായ്ക്ക് വലിപ്പം കൂടി വരുന്നതിനനുസരിച്ച്, ഫ്രൂട്ടിന് വലിപ്പം കൂടി വരുന്നതിനനുസരിച്ച് പൊട്ടാഷാണ് ഈ നിറയൽ പ്രക്രിയ ഇതിനകത്ത് മാക്സിമം വലിപ്പം വെക്കാനായിട്ട് ചെടീനെ സഹായിക്കുന്നു. അതുകൂടാതെ കഠിനമായ വേനലിൽ നിൽക്കുന്ന അല്ലെങ്കിൽ വെയിലിൽ നിൽക്കുന്ന ഒരു ചെടിയായതുകൊണ്ട് ഇല വഴിയുള്ള ജലനഷ്ടത്തെ ക്രമീകരിക്കാനും പൊട്ടാഷ് ഭയങ്കരമായിട്ട് ചെടീനെ സഹായിക്കുന്ന ഒരു മൂലകമാണ്. ഈ സമയത്ത് നമ്മൾ പൊട്ടാഷ് വരണം. അതുകൊണ്ടാണ് കാൽഷ്യം ബോറോൺ കാൽബി 2 gram, Pseudomonas 3 milli, Excel 2 ml, Supreme K Pro എന്ന് പറയുന്ന ഇത് ജർമ്മനിയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്നൊരു പ്രൊഡക്റ്റാണ്. 3 മില്ലി ഒരു ലിറ്റർ. ഇത് സ്പ്രേ ആയിട്ട് 40-ാമത്തെ ദിവസം കൊടുക്കുക. 43-ാമത്തെ ദിവസം എത്തുമ്പോഴേക്ക് നമ്മൾ അക്സൽസോൾ എന്ന് പറയുന്ന ഈ സെറ്റിംഗ് ഗ്രേഡ് 4 കിലോ ഡ്രിപ്പിലൂടെ നമ്മൾ കൊടുക്കുന്നു. 45-ാമത്തെ ദിവസം കാൽഷ്യം വീണ്ടും കാൽസിസിങ്ക് എന്ന് പറയുന്ന പ്രൊഡക്റ്റ് ഡ്രിപ്പിൽ കൊടുക്കേണ്ട ഒരു സമയമാണ്. കാൽഷ്യം സപ്പോർട്ട് നന്നായിട്ട് നമ്മൾ പ്ലാന്റിന് കൊടുക്കണം. കൊടുത്താൽ മാത്രമേ മാക്സിമം വെയിറ്റിലേക്കും വലിപ്പത്തിലേക്കും എല്ലാം ഫ്രൂട്ട് കയറി വരുള്ളൂ. അപ്പോൾ കാൽസിസിങ്ക് 5 കിലോ ഡ്രിപ്പിൽ കൊടുക്കുക. അതിൻ്റെ കൂടെ എപ്പോഴും ബോറോൺ നമ്മൾ 20% വാട്ടർ സോലുബിൾ ആയിട്ടുള്ള ബോറോൺ 20% 500 ഗ്രാം ചേർക്കണം. മഗ്നീഷ്യം സൾഫേറ്റ് 5 കിലോ. അപ്പോൾ മഗ്നീഷ്യം നമ്മൾ മുന്നിൽ ചേർത്തതിനേക്കാളും അല്പം കൂടി അളവ് കൂടുതലാണ് നമ്മൾ ഈ ഒരു സമയത്ത് കൊടുക്കുന്നത്. ചെടിയുടെ വലിപ്പം കൂടിയിട്ടുണ്ട്, ഫ്രൂട്ടിൻ്റെ സ്റ്റോറേജ് കപ്പാസിറ്റി മാറിയിട്ടുണ്ട്, അതുപോലെ തന്നെ ന്യൂട്രിയൻറ്റിൻ്റെ അളവും നമ്മൾ ചെറുതായിട്ട് കൂട്ടിയാണ് കൊടുക്കുന്നത്. ഇത് ഒരു ഏക്കറിലേക്ക് ഡ്രിപ്പിൽ കൊടുക്കേണ്ട അളവാണ്. 48-ാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ എക്സൽസോൾ നമ്മൾ 4 കിലോ ഒരു ഏക്കറിലേക്ക് ഡ്രിപ്പിൽ കൊടുക്കുക. പിന്നെ 50th ഡേയിൽ 50-ാമത്തെ ദിവസം എത്തുമ്പോൾ ന്യൂട്രിഫീഡ് കാൽബി കാൽഷ്യം ബോറോണ് നമ്മൾ 2 gram, Excel 2 milli, Supreme K Pro 3 milli ഇത് നമ്മൾ സ്പ്രേ ആയിട്ട് ചെടിയിൽ കൊടുക്കേണ്ട അളവാണ്. അപ്പോൾ മാക്സിമം നമുക്ക് കായ സെറ്റായി, ഫ്രൂട്ട് സെറ്റായിട്ട് ഒരു വളർച്ചയുടെ സ്റ്റേജിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
തണ്ണിമത്തൻ കൃഷിയുടെ പാർട്ട് 1, പാർട്ട് 2, പാർട്ട് 3 വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഒരു ഏക്കറിൽ നിന്ന് 25 ടണ്ണിന് മുകളിൽ ഉൽപ്പാദനം ലഭിക്കുമെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള ഉൽപ്പാദനം ലഭിക്കണമെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഇടവിട്ടുള്ള മണ്ണ് പരിശോധന അനിവാര്യമാണ്. ജൈവവളങ്ങളും ജീവാണുവളങ്ങളും നിർബന്ധമായി നമ്മൾ മണ്ണിൽ ചേർത്ത് കൊടുക്കണം. ചെടിയുടെ വളർച്ചയുടെ വ്യത്യാസമനുസരിച്ച് വളപ്രയോഗത്തിലും നമ്മൾ മാറ്റം വരുത്തണം. ഇനി തോട്ടത്തിൽ ഒരുപക്ഷെ കീടങ്ങളോ അല്ലെങ്കിൽ കുമിൾ രോഗങ്ങളോ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ശുപാർശ അനുസരിച്ചിട്ടുള്ള കീടനാശിനികളോ കുമിൾനാശിനികളോ നമ്മൾ ഉപയോഗിക്കണം. നേരത്തെ പറഞ്ഞ ഈ വളപ്രയോഗങ്ങളെല്ലാതും ഉൽപ്പാദനം കൂട്ടാൻ വേണ്ട നിർദ്ദേശങ്ങളാണ്. ഇനി മണ്ണിൻ്റെ അമ്ലത, ജൈവാംശത്തിൻ്റെ തോത്, മണ്ണിൻ്റെ ആരോഗ്യം, കാലാവസ്ഥ എന്നിവ അനുസരിച്ച് ഒരു പക്ഷേ വിളവിൽ മാറ്റം വരാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മാത്രമേ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഏക്കറിൽ നിന്ന് 25 ടണ്ണിന് മുകളിൽ ഉൽപ്പാദനം ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും പാർട്ട് 5-മായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും.